നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാനിലുയർന്ന അഭിമാനത്തിൽ വിരാമം. മിഗ് ട്വന്റി വൺ ഡീകമ്മീഷൻ ചെയ്തു. ഇസ്രായേൽ സൈന്യവുമായി സാങ്കേതിക സഹകരണം അവസാനിപ്പിച്ച് മൈക്രോസോഫ്റ്റ്. വീണ്ടും ചരിത്രമെഴുതി ഇന്ത്യ. അഗ്നി പ്രൈം മിസൈൽ പരീക്ഷണം വിജയകരം. ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച ട്രംപ്. ഇന്ത്യൻ ഫാർമ കമ്പനികൾക്ക് തിരിച്ചടി. ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് ഏഷ്യ കപ്പിൽ ഇന്ത്യ പാക് ചരിത്ര ഫൈനൽ. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായിരുന്ന മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഡീകമ്മീഷൻ ചെയ്തു. ഛത്തീസ്ഗഡിലെ വ്യോമതാവളത്തിലാണ് മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് യാത്രയയപ്പ് നൽകിയത്. അറുപത്തിരണ്ട് വർഷത്തെ മികച്ച സേവനം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഛത്തീസ്ഗഡിൽ നടന്ന ഗംഭീരമായ ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ബഹിരാകാശ സഞ്ചാരി ശുഭാൻഷു ശുക്ലയും സേനാ മേധാവിമാരും മിഗ് ട്വന്റി വൺ ഏറ്റവും കൂടുതൽ സമയം പറത്തിയ retired squadron leader S S Tyagi അടക്കമുള്ളവരും സന്നിഹിതരായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് വൈകാരിക നിമിഷമായിരുന്നു ഈ യാത്രയയപ്പ്. മിഗ് ട്വന്റി വൺ ബൈസൺ ശ്രേണിയിലുള്ള ശേഷിക്കുന്ന മുപ്പത്തിയാറ് വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമല്ലാതായി. ഇരുപത്തിമൂന്നാം സ്ക്വാഡ്രണിൽ നിന്നുള്ള ആറ് വിമാനങ്ങളാണ് മിഗ് ട്വന്റി വണ്ണിനെ ചടങ്ങിൽ പ്രതിനിധീകരിച്ചത്. പിന്നീട് വാട്ടർ സല്യൂട്ടും നൽകി. തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യ മിഗ് ട്വന്റി വണ്ണിനെ സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആദ്യ സ്ക്വാഡ്രൺ എത്തിയോടെ ഇന്ത്യയുടെ യുദ്ധസന്നാഹങ്ങളിൽ സൂപ്പർസോണിക് കാലഘട്ടം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിലേക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലേക്കും എല്ലായിടത്തും ഇന്ത്യയുടെ ആത്മവിശ്വാസമായിരുന്നു മിഗ് ട്വന്റി വൺ. നാനൂറ് അപകടങ്ങളും നൂറ്റി എഴുപത് വൈമാനികരുടെ ജീവത്യാഗവും ഉണ്ടായെങ്കിലും മിഗ് ട്വന്റി വണ്ണിനെ ഇന്ത്യ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. സമയത്തിനൊത്ത് മെച്ചപ്പെടുത്തി ബൈസൺ രൂപത്തിൽ തുടരുകയായിരുന്നു. ഇനി മിഗിന്റെ ഒഴിവിടം നികത്താൻ ഇന്ത്യൻ വ്യോമസേനയുടെ സ്വദേശ വിമാനമായ തേജസ് എത്തും. ഗാസയിലെ സംഘർഷത്തിനിടെ ഇസ്രായേൽ സൈന്യവുമായി നടത്തിയിരുന്ന നിർണായക സാങ്കേതിക സഹകരണം മൈക്രോസോഫ്റ്റ് അവസാനിപ്പിച്ചതായി റിപ്പോർട്ട്. പലസ്തീനികളെ കൂട്ടത്തോടെ നിരീക്ഷിക്കാൻ അവരുടെ സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന ആരോപണങ്ങളെ തുടർന്നാണ് നടപടി. ദ ഗാർഡിയന്റെ റിപ്പോർട്ട് പ്രകാരം മൈക്രോസോഫ്റ്റ് ഇസ്രായേൽ സൈന്യത്തിനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡാറ്റാ സേവനങ്ങൾ, അഷ്യൂർ ക്ലൗഡ് പ്ലാറ്റ്ഫോം എന്നിവയിലേക്കുള്ള ആക്സസ് റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നാദെല്ലയും യൂണിറ്റ് എണ്ണായിരത്തി ഇരുന്നൂറ് കമാൻഡറായിരുന്ന യോസി സാരിയിലും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സഹകരണം ആരംഭിച്ചത്. സഹകരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നുവെങ്കിലും ഗാസ സംഘർഷത്തിൽ മൈക്രോസോഫ്റ്റ് സാങ്കേതിക വിദ്യകൾ നേരിട്ട് ആക്രമണങ്ങൾക്കായി ഉപയോഗിച്ചതെന്ന് തെളിവുകളില്ലെന്ന് കമ്പനി മുമ്പ് വ്യക്തമാക്കിയിരുന്നു. പ്രതിരോധ ചരിത്രത്തിൽ പുതിയ നേട്ടം കുറിച്ച് ഇന്ത്യ. അഗ്നി പ്രൈം മിസൈലിന്റെ പരീക്ഷണം വിജയകരമാണെന്ന് ഡി ആർ ഡി ഒ അറിയിച്ചു. ട്രെയിൻ കൊച്ചിയിൽ നിന്നുള്ള ഇന്ത്യയുടെ ആദ്യ മിസൈൽ പരീക്ഷണമാണ് ഇതോടെ വിജയകരമായി പൂർത്തിയായത്.
രണ്ടായിരം കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ള ചൈനയും പാകിസ്ഥാനും ലക്ഷ്യമിടാൻ കഴിയുന്ന ഏറ്റവും പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി പ്രൈം. ട്രെയിനിൽ സ്ഥാപിച്ച പ്രത്യേക ലോഞ്ചറിൽ നിന്ന് അഗ്നി പ്രൈം വിക്ഷേപിക്കുന്നത് ഇതാദ്യമായാണ്. സഞ്ചാരത്തിലുള്ള ട്രെയിനിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ കൈവശമുള്ള രാജ്യങ്ങളുടെ നിരയിൽ ഇന്ത്യയും ഇടം പിടിച്ചതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് നൂറ് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തണമെന്ന് U S President Donald Trump. കമ്പനികൾ യു എസിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ബാധകമല്ലെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. നടപടി ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. യു എസിലെ നിർമ്മാണ പ്ലാന്റുകളിൽ ഉൽപാദനം നടത്തുന്നില്ലെങ്കിൽ ബ്രാൻഡഡ് പേറ്റന്റ് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ബാധകമാകുമെന്ന് ഭരണകൂടം അറിയിച്ചു. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്ക് ഇത് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജനറിക് മരുന്നുകളുടെ കാര്യത്തിൽ യു എസ് ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപണി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ വിലയുള്ള ഔഷധങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപ വിലയുള്ള ഔഷധങ്ങളും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. ഏഷ്യ കപ്പിൽ ചരിത്രത്തിലാദ്യമായി ഇന്ത്യ പാകിസ്ഥാൻ ഫൈനലിന് അരങ്ങൊരുങ്ങി. ഞായറാഴ്ചയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വ്യാഴാഴ്ച നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ പതിനൊന്ന് റൺസിന്റെ വിജയത്തോടെയാണ് പാകിസ്ഥാൻ ഏഷ്യ കപ്പ് ഫൈനലിൽ സ്ഥാനമുറപ്പിച്ചത്. പതിനേഴ് എഡിഷനിടെ ആദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏഷ്യ കപ്പ് ഫൈനലിൽ നേർക്കുനേരെത്തുന്നത്. മൂന്നിലധികം ടീമുകളാണ് ഒരു ബഹുരാഷ്ട്ര ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. അത് ഫൈനലിൽ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. അന്ന് നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ എട്ട് വിക്കറ്റിനാണ് ജയിച്ചത്. ഇരു ടീമുകളും ഫൈനലിൽ ഏറ്റുമുട്ടിയത് രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫിയിലായിരുന്നു. അന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ നൂറ്റി ഒൻപത് റൺസിനാണ് പരാജയപ്പെടുത്തിയത്.